നമസ്കാരം. ഇപ്പോൾ നടക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂർ. ഇനി വരാൻ പോകുന്നത് ഓപ്പറേഷൻ ഭസ്മ. കരുതിയിരുന്നോളൂ, ഓരോ ജിഹാദികളും ഭസ്മമാക്കി തിരിച്ചു പറക്കും. വരുന്നു മിസൈൽ പോർമുനകൾ ഒളിപ്പിച്ച് ഇന്ത്യയുടെ സ്വന്തം യുദ്ധവിമാനം. ശത്രുക്കൾക്ക് കണ്ടെത്താൻ പോലും ആകില്ല. അയൽ രാജ്യങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്ന കാലം കഴിഞ്ഞു. ഇപ്പോൾ അതിവേഗം കരുത്തുള്ള ആയുധങ്ങൾ നിർമ്മിക്കുകയാണ് ഇന്ത്യ. ഇപ്പോൾ പുതുതായി ഒരു തദ്ദേശീയ യുദ്ധവിമാനം തയ്യാറാക്കുകയാണ് ഇന്ത്യൻ ഗവേഷകർ. ചൈനയ്ക്ക് കനത്ത തിരിച്ചടി നൽകാൻ കഴിയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമാണിത്. 2028-ഓടെ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ ആദ്യ മാതൃക വികസിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആയിരിക്കും ഇത്. ഏകദേശം 27 ടൺ ആയിരിക്കും ഇതിന്റെ ഭാരം. വളരെ ഭാരമുള്ള ആയുധങ്ങൾ സ്വയം വഹിക്കാൻ ശേഷിയുള്ളതായിരിക്കും ഇത്. അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റ് AMCA തയ്യാറാക്കാൻ 15,000 കോടി രൂപയുടെ പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റ് കമ്മിറ്റി കുറച്ചുനാൾ മുൻപ് ഗ്രീൻ സിഗ്നൽ നൽകിയിരുന്നു. അടുത്തിടെ ഇന്ത്യൻ എയർഫോഴ്സും DRDOയും തമ്മിൽ നടന്ന ചർച്ചയിൽ AMCAയുടെ രൂപകൽപ്പന, വികസനം, പദ്ധതി എന്നിവ വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തു. ഈ യുദ്ധവിമാനത്തിന് രഹസ്യമായ രീതിയിൽ മിസൈലുകൾ വഹിക്കാൻ കഴിയും. ശത്രുക്കൾക്ക് ഈ വിമാനത്തെ ട്രാക്ക് ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ പ്രത്യേക ഫീച്ചറുകളും ഈ വിമാനത്തിൽ ഉൾപ്പെടുത്തും. രണ്ട് ജനറൽ ഇലക്ട്രിക് 114 എഞ്ചിനുകൾ ഉണ്ടാകും. ഈ യുദ്ധവിമാനത്തിന്റെ 7 സ്ക്വാഡ്രനുകൾ ഒരുക്കാനാണ് ഇന്ത്യൻ വ്യോമസേന പദ്ധതിയിടുന്നത്. News desk, Bharathabhumi.